Palakkad I I tick C P M പ്രാദേശിക ഘടകത്തിന്റെ ഭീഷണി. സി പി എം നേതാക്കൾ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് I I T താൽക്കാലിക ക്യാമ്പസിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചു. I I T campus പ്രവർത്തിക്കാൻ കഴിയില്ലെന്ന് സർക്കാരിനെ രേഖാമൂലം അറിയിക്കാൻ ഒരുങ്ങുകയാണ് താൽക്കാലിക സൗകര്യമൊരുക്കിയ സ്വകാര്യ ഗ്രൂപ്പ്.
Palakkad ആരംഭിച്ച I I T നിലവിൽ പ്രവർത്തിക്കുന്നത് അഹല്യ ഗ്രൂപ്പിന്റെ കീഴിലുള്ള ക്യാമ്പസിലാണ്. സ്വന്തം കെട്ടിടം ആകുന്നതുവരെ ഈ മാനേജ്മെന്റിന്റെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താമെന്ന ധാരണയിലായിരുന്നു ഇത്. എന്നാൽ രണ്ടാമത് ബാച്ചിന്റെ ക്ലാസിനും ഹോസ്റ്റലിനുമായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവൃത്തി സി പി എം പ്രാദേശിക ഘടകത്തിന്റെ നേതൃത്വത്തിൽ തടസ്സപ്പെടുത്തുന്നുവെന്ന് മാനേജ്മെന്റ് ആരോപിക്കുന്നു. C P M Vadakarappathy local secretary സുലൈമാന്റെ നേതൃത്വത്തിലുള്ള സംഘം നിർമ്മാണ പ്രവൃത്തികൾ തടഞ്ഞു. ഈ സാഹചര്യത്തിൽ I I T തങ്ങളുടെ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്നത് സുരക്ഷിതമല്ലെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കുന്നു. നിർമ്മാണ ജോലി നോക്കുന്നവരെയും ജീവനക്കാരെയും ഭീഷണിപ്പെടുത്തിയെന്നും മാനേജ്മെന്റ് ആരോപിക്കുന്നു.
I I ടിയുടെ വർക്കിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഇതിനു മുമ്പും ഉണ്ടായിട്ടുള്ളത്. കുട്ടികളെ കയ്യേറ്റം ചെയ്ത് ബന്ധപ്പെട്ടുകൊണ്ടുള്ളതും ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെടുത്തിയതും രണ്ടും I I ടിയെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ളതാണ് എന്നും സംശയിക്കേണ്ടതായിട്ട് ഉണ്ട്. എന്തോ ഒരു ഗൂഢലക്ഷ്യം ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതല്ലാതെ എന്താണ് അതൊരു അതിൻ്റെ ഒരു എക്സാക്ട് കോസ് എന്നുള്ളത് നമുക്ക് മാനേജ്മെൻറ്റിന് ഇനിയും വ്യക്തമല്ല.
സി പി എമ്മിന്റെ ഭീഷണിക്കെതിരെ മാനേജ്മെന്റ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ജില്ലാ കളക്ടർക്കും മാനവ വിഭവശേഷി മന്ത്രാലയത്തിനും പരാതി നൽകാനാണ് I I T അധികൃതരുടെയും മാനേജ്മെന്റിന്റെയും തീരുമാനം. കഴിഞ്ഞയാഴ്ച I I T ക്യാമ്പസിലെത്തിയ സംഘം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ മർദ്ദിച്ചിരുന്നു. എന്നാൽ I I tick ഭീഷണി സംബന്ധിച്ച് പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി വിശദീകരിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ്, Palakkad.